Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ജാൻമണി വന്നിട്ട് ഈ ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരാൾ ഈ നമുക്കറിയാലോ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു നമ്പർ, ആ ഒരു നമ്പർ ഇവിടെ ആരോ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനത് കേട്ടു. ദയവേത് കൈകൂപ്പിയാണ് പറയുന്നത്, ദയവേത് നിങ്ങളാരും അത് ചെയ്യരുത്. ഞങ്ങൾ ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചവരാണ്. ദയവേത് നിങ്ങളത് ഇനി ആരും ഇവിടെ ചെയ്യരുത്. ഞാൻ ആളുടെ പേര് പറയുന്നില്ല, ഇനി അത് ചെയ്യരുത്, ഇത് റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഉടനെ തന്നെ നോറയും ജാസ്മിനും ഉൾപ്പെടെയുള്ളവർ അത് ആരാണെന്ന് അറിയണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു. അപ്പോൾ പവർ ടീം പറയുന്നു അവർക്ക് താല്പര്യമില്ലെങ്കിൽ അത് പറയണ്ട. ആ പറഞ്ഞപ്പോൾ ആ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മനസ്സിലായി കാണും, അയാൾ ഇനി അത് ചെയ്യാതെ നോക്കിക്കോളും. അവർക്ക് തോന്നിയൊരു കാര്യം അവർ പറഞ്ഞു, നമുക്ക് ഈ ടോപ്പിക് ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട, അത് പ്രശ്നമാകുമെന്ന് സിബിനൊക്കെ പറയുന്നു. പക്ഷെ കുറച്ച് പേർക്ക് ഇത് ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. അങ്ങനെ ഇതിനിടയിൽ സിബിനും ജാസ്മിനും തമ്മിൽ വാക്ക് തർക്കാവുന്നുണ്ട്. സിബിൻ ചോദിക്കുന്നുണ്ട് നിനക്കറിയണോ ആരാണെന്ന്? അപ്പോൾ ജാസ്മിൻ പറയുന്നു ആ എനിക്ക് അറിയണമെന്ന് പറയുന്നു. അപ്പോൾ സിബിൻ പറയുന്നുണ്ട് എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഓൾറെഡി ഈ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ വാക്ക് തർക്കം വരുന്നു. ബിഗ് ബോസ് ഇവരെ വിളിക്കുന്നു. വീണ്ടും വിളിക്കുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും വന്ന് ലിവിങ് ഏരിയയിൽ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ജാസ്മിനോ വേസ്റ്റ് എന്നോ അങ്ങനെ എങ്ങാണ്ട് സിബിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ ദേഷ്യം വന്ന് ഇങ്ങനെ ഇടിക്കുന്ന പോലെ ഇങ്ങനെ മൂന്ന് ഇടി ഇടിക്കുന്ന കാണിച്ചിട്ട് മിഡിൽ ഫിംഗറാന്ന് തോന്നുന്നു കാണിക്കുന്നത്, ലൈവിൽ അത് കാണിച്ചിട്ടില്ല. അപ്പോൾ ജാസ്മിൻ ഉടനെ തന്നെ അതിൽ കയറി പിടിക്കുന്നുണ്ട്. കാരണം സിബിൻ ചെയ്ത തെറ്റാണ്. എത്ര ദേഷ്യം വന്നാലും നമ്മൾ വലിയ തെറി വിളിക്കുക, മിഡിൽ ഫിംഗർ കാണിക്കുക, അതൊക്കെ നമ്മുടെ കൾച്ചറിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ വെസ്റ്റേൺ രാജ്യങ്ങളിൽ മേ ബി അതൊക്കെ റെഗുലറായിട്ട് അവർ ചെയ്യുമായിരിക്കും. പക്ഷേ കേരളത്തിൽ നമ്മൾ മലയാളികൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് സിബിൻ ചെയ്തത് വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്, ഒരു സംശയം അതിനകത്തില്ല. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇനി എത്ര ശത്രുക്കളെന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സിബിന്റെ ദേഷ്യം സിബിൻ നിയന്ത്രിക്കണമായിരുന്നു ആ സമയത്ത്. അതിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഈ ഷോ. അപ്പൊ സിബിൻ അതിന് കഴിഞ്ഞില്ല. ഇപ്പൊ ജാസ്മിൻ എത്ര പ്രൊവോക്ക് ചെയ്താലും ആ പ്രൊവോക്കിങ്ങിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് സിബിൻ ചെയ്യേണ്ടത്. തിരിച്ച് ജാസ്മിനും അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ പ്രൊവോക്ക് ആവുന്ന സമയത്ത് നമ്മൾ മിഡിൽ ഫിംഗർ കാണിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ജാസ്മിൻ അത് അവിടെ പറയുമ്പോൾ അത് കട്ട് ചെയ്ത് വിടുന്നുണ്ട് ബിഗ് ബോസ്. ലൈവിൽ എന്തായാലും കാണിച്ചിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ സിബിൻ എന്ത് ചെയ്യുന്നു, സോറി പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ഏറ്റു പറയുന്നു, ജാസ്മിനോടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടും എല്ലാം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു, എനിക്ക് എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ എനിക്ക് വായിൽ നിന്ന് തെറി വരണ്ട എന്നോർത്ത് ഞാൻ പെട്ടെന്ന് കൈകൊണ്ട് അറിയാതെ കാണിച്ചു പോയതാണ് എന്ന് പറഞ്ഞ് സോറി പറയുന്നുണ്ട്. ബിഗ് ബോസ് എല്ലാവരിടത്തുമായിട്ട് പറയുന്നുണ്ട് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ സംസാരിക്കാൻ പാടില്ല, നിങ്ങളോടത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് നിയമങ്ങൾക്ക് എതിരാണ്, അതായത് ഇത് സംരക്ഷണ നിയമങ്ങൾക്ക് എതിരാണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്, ഇനി ഇത് ആവർത്തിക്കരുത് എന്നും പറയുന്നുണ്ട്. അതായത് മറ്റേ ആ ട്രാൻസിനെ കുറിച്ചുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഇവര് മീറ്റിംഗ് പിരിയുന്ന സമയത്ത് വീണ്ടും സിബിൻ വന്ന് നിന്നിട്ട് ക്ഷമ പറയുന്നുണ്ട് എല്ലാവരുടെ അടുത്തുമായിട്ട്. അപ്പൊ പവർ ടീം പറയുന്നുണ്ട്, പൂജ വന്നിട്ട് പറയുന്നുണ്ട് പണിഷ്മെന്റ് ഞങ്ങൾ കൊടുക്കും, ചെയ്ത തെറ്റ് തന്നെയാണ്, പണിഷ്മെന്റ് കൊടുക്കും. സിബിൻ തെറ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് എന്തെങ്കിലും എന്നെ ചെയ്തിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് പിന്നെ ആളുകൾ കേൾക്കാൻ വേണ്ടി ഒരു സോറി പറഞ്ഞാൽ മതിയല്ലോ എന്ന് ജാസ്മിൻ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ നിന്ന് എണീറ്റ് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ നടന്നത്. നമ്മൾ ഇന്നലെ ആ ഒരു പ്രൊമോയിൽ കണ്ട സംഭവങ്ങൾ ഇതാണ്, അതിന്റെ പശ്ചാത്തലം ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ബൈ.